അല്ലാഹ്, ഇതിന്നലെ മറുപടി പറഞ്ഞ അങ്ങനെയല്ലേ അല്ലേ? ആദ്യത്തെ ചോദ്യമല്ലേ ഇന്നലെ മറുപടി ബാക്കിയുള്ളൂ. ഇൻഷാ അല്ലാഹ്. ഇന്നലെ ചോദിച്ച മറ്റൊരു ചോദ്യം, അതിൽ മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഒന്ന്, പാറക്കടവ് ദാറുൽ ഹുദാ സ്ഥാപനം സിറാജുൽ ഹുദയുടെ കീഴിലാണോ എന്ന് ചോദിച്ചു. അതങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. അതതിൻ്റെ എല്ലാ ആധാരവും നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തെ, പാറക്കടവ് സ്ഥാപനവും സ്ഥലങ്ങളും പേരോട് ഉസ്താദിൻ്റെതാണെന്ന് വാട്സപ്പിൽ ആരോ പറയുന്നത് കേട്ടു. അത് ശരിയാണോ തെറ്റല്ല, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. മൂന്നാമത്തത്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽ ഹുദാ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടേത് ആയതുകൊണ്ട് സ്ഥാപനത്തിന് തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ എന്നാണ് ഒരു ചോദ്യം. അത് പച്ചക്കളവ് റിപ്പോർട്ട് ചെയ്തതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ സാധാരണ നയം. ഞാനും വായിച്ചു, ഇതാണ് മാധ്യമം. ഈ മാധ്യമത്തിൻ്റെ ഹെഡിങ് തന്നെ വഖഫ് ഭൂമി കയ്യേറി എന്ന പരാതിയിൽ അളവെടുപ്പ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യേറിന്നൊരു പരാതി ഉണ്ടായിട്ടില്ല. പരാതി കൊടുത്തവർ കൊടുത്ത പരാതി നമ്മളെ കയ്യിൽ ഉണ്ട്. അതിൽ അവർ പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്: അന്യായ പട്ടികയിൽ വിവരിച്ച വസ്തു ഒന്നാം പ്രതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലത്ത് ഏൽപ്പന നടത്തിയിട്ടുള്ളതും ആയതിനു ശേഷം ഒന്നാം പ്രതി ഉപയോഗിച്ച് വരുന്നതുമാണ് എന്നാണ്. അതായത് നമ്മളാണ് ഒന്നാം പ്രതി എന്ന് പറഞ്ഞത് സിറാജുൽ ഹുദയാണ്, അതിന് ഏൽപ്പിച്ചതാണ് എന്നാണ് കേസിൻ്റെ അന്യായത്തിലും അഫിഡവിറ്റിലൊക്കെ ഉള്ളത്. കോടതിൻ്റെ സീലുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മളെ ഏൽപ്പിച്ചതാണ് എന്നാണ് കോടതി തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കയ്യേറി എന്ന് പറയാ. അപ്പം മാധ്യമം പത്രത്തിൻ്റെ വകയിൽ അവരുണ്ടാക്കുന്ന ഫിത്നയാണ്. പിന്നെ ഏൽപ്പിച്ചത് ആരാണ് എന്നത് വേറെ വിഷയമാണ്. ഏൽപ്പിച്ചത് ആരാണ് എന്നത് നമ്മൾ കോടതിയിൽ അതിന് ശരിയായ കൃത്യമായ രേഖ സഹിതം കോടതിയിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയാണ് നോക്കേണ്ടത്. അതവിടെ വെച്ച് കോടതിയിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യപ്പെടും. നമ്മൾ കോടതിയിൽ എഴുതി കൊടുത്തത് ഇതാണ്. ഞാനൊന്ന് വായിക്കാം, എല്ലാവരും അറിയുന്ന നല്ലുള്ളൂ. പത്രികയിൽ പട്ടിക ചേർത്തിയ വസ്തു വേറെ മൂന്ന് വസ്തുക്കളും കൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് നമ്പർ കാണം കുഴിക്കാണ് ആധാരപ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് നമ്പർ മറുവാട്ട ആധാരപ്രകാരവും പാറക്കടവ് അംശം ദേശത്ത് കുഞ്ഞമ്മദ് മകൻ വലിയ പീടികയിൽ തേരേമ്പള്ളി സൂപ്പി എന്നവർ അസൻകുട്ടി എന്നവരുടെ മക്കളായ ആലഞ്ചേരി ബിയ്യക്കും സഹോദരനായ കുഞ്ഞിയുള്ളക്കും കാണം കുഴിക്കാണം കുടിയാനായി നൽകിയ വഴി അവർ കൈവശം വെച്ച് വരുമ്പോൾ പ്രസ്തുത ആധാരത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ സ്ഥലങ്ങൾ മറ്റ് പലർക്കും അവർ കൈവിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയും ശേഷക്കാർ കൈവശം വിട്ട് വാങ്ങുകയും അതിലെ പട്ടികയിലെ ബാക്കിയായ നാലാം നമ്പർ സ്ഥലത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായി ബിയ്യ എന്നവർക്ക് സ്വന്തമായി വിട്ടുകിട്ടിയതും അവർ നികുതിയടച്ച് കൈവശം വത്തു വെച്ച് വന്നതും ആയിരുന്നു. പ്രസ്തുത സ്ഥലം ഒന്നാം പ്രതി കീഴിൽ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു നടത്തുന്നതിന് വേണ്ടി നന സിറാജുൽ ഹുദ ബിയ്യയോട് ഒന്നാം പ്രതി സ്ഥാപനത്തിന് വേണ്ടി നന സിറാജുൽ ഹുദക്ക് വേണ്ടി ആയതിൻ്റെ ജനറൽ സെക്രട്ടറി പുറത്തുമഠത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി മുഴുവൻ പ്രതിഫല സംഖ്യയായ വില നൽകി കൈവശം വാങ്ങിയതും ബിയ്യ അവർക്കുള്ള അവകാശം കൈവിട്ടു ഒഴിഞ്ഞ് സ്ഥാപനത്തിന് കൈവശം കൊടുത്തതുമാകുന്നു. അന്ന് മുതൽ ആയത് സ്ഥാപനത്തിൻ്റെ കൈവശത്തിലും ആയത് സ്ഥാപന നടത്തിപ്പിൻ്റെ ഭാഗമായി ഉപയോഗിച്ച് വരുന്നതുമാണ്. പിന്നീട് യാതൊരു തർക്കങ്ങളും കൂടാതെ സ്ഥാപനം പ്രസ്തുത വസ്തു പരസ്യമായി നിരാക്ഷേപമായി സ്വന്തം സ്വത്താണെന്ന നിലക്ക് കൈവശം വെച്ച് ഉപയോഗിച്ച് വന്നതും ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബിയ്യ എന്ന് പറഞ്ഞാൽ ഉള്ളീൻ്റെ അടുത്ത ബിയ്യ, ഉള്ളീൻ്റെ അടുത്ത ബിയ്യൻ കുമ്മാൻ്റെ മകൻ അന്തൂർക്ക് ഇവിടെ ഉണ്ടാവും. അപ്പം ബിയ്യമാനോട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ് സ്ഥലം. അതിനെ സംബന്ധിച്ച് ആർക്കോ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അവർ അവരുടെ തെറ്റിദ്ധാരണ തിരുത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആരതും കൈവശം കയ്യേറിയിട്ടില്ല, കയ്യേറുകയും ഇല്ല. പള്ളിയുടെ സ്ഥലം ആരെങ്കിലും കയ്യേറുകയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുന്നതിൽ, അവർക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും സഹായികളും ഉണ്ടാകും എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അവിടെ തെറ്റിദ്ധാരണയുള്ളവർ ആഖിറത്തിൽ കുടുങ്ങാതിരിക്കാൻ അവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുന്നത് നല്ലതാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ, കോടതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കോടതിയിൽ വക്കീൽമാർ പലതും പറഞ്ഞു കൊടുക്കും. ഓൽക്കാവശ്യം അവർക്ക് ഫീസ് കിട്ടുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് പലതും പറഞ്ഞു കൊടുക്കും. ഇതിൽ തന്നെ പരാതി കൊടുത്തതിലുണ്ട്. പിന്നെ കോടതിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവരിതിപ്പം വിൽക്കും അല്ലെങ്കിൽ നശിപ്പിച്ചു കളയും, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുത് എന്നൊരു ഓർഡർ തരണമെന്നാണ് കോടതി പറഞ്ഞത്. നമ്മൾ എല്ലാവരും കൂടി നശിപ്പിക്കണമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്ഥലം നശിപ്പിക്കൂല, വേറെ ആർക്കും വിൽക്കുകയില്ല. അപ്പോൾ ഇതിൽ നിൽക്കുമ്പോൾ കാണാം. അപ്പോൾ ഒന്നുകിൽ വിൽക്കും, അല്ലെ പണയം വെക്കും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതുകൊണ്ട് അത് മൂന്നും ചെയ്യരുത് എന്നൊരു ഓർഡർ വേണമെന്നാണ് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കിട്ടി. അതിന് നമുക്കാർക്കും വിരോധമില്ലല്ലോ. കാരണം നമ്മളെന്തായാലും നശിപ്പിക്കാൻ വിചാരിച്ചിട്ടില്ല, വിൽക്കാനും വിചാരിച്ചിട്ടില്ല, അതേപോലെ തന്നെ പണയം വെക്കാനും വിചാരിച്ചിട്ടില്ല. അപ്പം അത് അതൊക്കെ ഈ വക്കീൽമാർ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓരോന്നും ഓരോന്ന് അവർക്ക് അവർക്ക് ഫീസ് കിട്ടണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് തെറ്റിദ്ധരിച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല അവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും അള്ളാഹു തആല നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി.
ഇതുവരെ ഇതിന്റെ യാഥാർത്ഥ്യം ഹസനായി ഈ ഹസനായി അറിയാം, അങ്ങനെ പലർക്കും അറിയാം. അങ്ങനെ അൻപതിനായിരം റുപ്യ നമ്മൾ നിയമമാക്കി കൊടുത്തിട്ട് ആ സ്ഥലം വാങ്ങി.
അപ്പൊ ആ സ്ഥലം വാങ്ങിയപ്പോ ആ സ്ഥലം അടിസ്ഥാനപരമായി പറഞ്ഞാൽ നൂറ്റി പത്ത് കൊല്ലം മുമ്പ് അത് പള്ളിയുടെ ജന്മമായിരുന്ന സ്ഥലമാണ്. നൂറ്റി പത്ത് കൊല്ലം മുമ്പ് പള്ളിയുടെ ജന്മമായിട്ടുള്ള സ്ഥലം. ആ ജന്മമായ സ്ഥലം അന്ന് നൂറ്റി പത്ത് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആ സ്ഥലം ഒരു കൂട്ടർക്ക് അവർ കൈവശം വിട്ടുകൊടുത്ത് പുറപ്പാടിന്, പുറപ്പാട് വാടക പുറപ്പാടിന് വിട്ടുകൊടുത്തു. അങ്ങനെ അവരത് കുറേ കൊല്ലം കൈവശം വെച്ചതിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലത്ത് ആധാരം എടുത്തിട്ടുണ്ട്, കാലത്ത് വീണ്ടും നാൽപ്പത്തി മൂന്നാണ് തോന്നുന്നു, ആ കാലത്ത് വീണ്ടും അത് പൊളിച്ചെഴുതി കൊടുത്തു. അങ്ങനെ അവര് കൈവശം വെച്ചു. അതൊക്കെ പറഞ്ഞാൽ പള്ളിക്ക് നൂറ്റിപ്പത്ത് കൊല്ലായിട്ട് പള്ളിയുടെ കൈവശത്തിലില്ലാത്ത സ്ഥലം. അങ്ങനെ കൈവശം വെച്ച് വന്ന സ്ഥലം കൈവശക്കാരായ ആളുകളെടുത്ത്, അത് എല്ലാ സ്ഥലമല്ല, അത് ഈ ഒരു സ്ഥലം മാത്രമല്ല, അതോടുകൂടെ നാല് സ്ഥലം ഈ ആധാരത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ ഇതിന്റെ നേരെ ചോട പാലത്തിന് തൊട്ട് ഒരു ഡയാലിസ് ഒക്കെ ചെയ്യുന്ന ബിൽഡിംഗ്. ആ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം അങ്ങനെ തന്നെ അതേ ആധാരത്തിലുള്ള ഒരു സ്ഥലം. വേറെയും രണ്ട് സ്ഥലമുണ്ട്. ഈ നാല് സ്ഥലവും നൂറ്റിപ്പത്ത് കൊല്ലം മുമ്പ് അന്യ കൈവശം കൊടുത്ത സ്ഥലം. അത് വഖഫാ വരെ നമുക്കറിയില്ല, അത് പള്ളിയുടെ ആയിരുന്നു. വഖഫാ വരെ നമുക്കറിയില്ല, അതിന്റെ ആധാരം ഇതിൽ വഖഫെന്നും പറയുന്നില്ല. നാലാമത്തെ മൂന്ന് സ്ഥലം വേറെ ഉണ്ട്. അപ്പോ അത് ആ മൂന്നും ഞാൻ മനസ്സിലാക്കുന്നത് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ കൈവശത്തിലാണ് ഉള്ളത്. നാല് സ്ഥലമാണ് ഉള്ളത് അല്ലെ? അതെ. അങ്ങനെ നാല് സ്ഥലത്തിൽപ്പെട്ട നാലാമത്തെ സ്ഥലമാണ് ഈ പറയപ്പെടുന്ന സ്ഥലം. അപ്പൊ ഇവിടെ ആധാരമുള്ളതാണ്. അത് വഖഫാണെന്ന് നമ്മൾ പറയുന്നില്ല. പള്ളിയുടെ കാരണവരായ ഒരാളെന്ന്, പള്ളി ഒരാളെന്ന കാരണം ഒരു മാനേജറുടെ പേരർത്ഥം. പള്ളി ഒരാളനായ ആള് ഇന്നാട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. പള്ളി വക സ്ഥലം എന്ന് പറയുന്നുണ്ട്. അത് വഖഫാണോ അല്ലേ എന്നുള്ളത് അത് പറയുന്നില്ല. പള്ളി വക നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാലെന്താ പള്ളി വകയാവും, പള്ളിക്ക് വേണ്ടി വാങ്ങിയാലോ അതായത് പള്ളി വകയാണെന്നേ പറയുന്നത്. അങ്ങനെ പള്ളി വകയിലുള്ള ആ സ്ഥലം നൂറ്റിപ്പത്ത് കൊല്ലം മുമ്പ് അന്യ കൈവശം കൊടുത്തു. അതിൽ മൂന്ന് സ്ഥലവും പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇപ്പോഴും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു. അവരതിന് ആദായം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാലാമത്തെ സ്ഥലം നമ്മൾ വാങ്ങുന്നത് ഈ അന്തൂർക്കാരുടെ ഉമ്മ ബിയുമാനോടാണ് നമ്മൾ വാങ്ങുന്നത്. അന്ന് അൻപതിനായിരം റുപ്യ അതിന് വില കൊടുത്തിട്ടുണ്ട്. വെറുതെ വാങ്ങിയതല്ല, അൻപതിനായിരം റുപ്യ കൊടുത്തിട്ടാണ് വാങ്ങിയത്. അന്ന് അൻപതിനായിരം റുപ്യ തന്നെ ഏകദേശം ആ സ്ഥലത്തിന്റെ വിലയാണ്. കാരണം അന്നത്രേ വില ഉള്ളൂ. അന്ന് ഇന്നത്തതുപോലെ വിലയുള്ള കാലമല്ല. അന്ന് തന്നെ അതാ ഇരിക്കുന്ന ഇസ്മായിൽ, ഇവിടെ ഇസ്മായിലിന്റെ നടന്നു ഇസ്മായിലിന്റെ ഒരു സ്ഥലം നമ്മൾ അതിന്റെ ശേഷം രണ്ടായിരത്തി രണ്ടിലും മറ്റോ വാങ്ങി, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. പിന്നെയും ആറ് കൊല്ലം കഴിയുമ്പോൾ
മൂന്ന്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽ ഹുദാ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്ത് ഇസ്ലാമിയുടേതായതുകൊണ്ട് സ്ഥാപനത്തിനെ തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ? അതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. ഏ മാധ്യമം പത്രങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മുമ്പ് മർക്കസ് കോംപ്ലക്സ് പണയത്തിൽ എന്ന് പറഞ്ഞ് വലിയ ഹെഡിങ് കൊടുത്ത് എന്നിട്ട് കാന്തപുരം ഉസ്താദ് എന്തോ ഏതോ ഒരു സമയത്ത് ആരോ മരിച്ച വിവരം കേട്ടിട്ടോ മറ്റോ കുറച്ച് ക്ഷീണമായിട്ട് മനസ്സ് ക്ഷീണമുള്ള നിലക്കുള്ളൊരു മുഖഭാവമുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, അതും വെച്ചു കൊടുത്ത് അങ്ങനെ ഒരു വലിയ പ്രചരണം നടത്തി മർക്കസിനെ തകർക്കാൻ വേണ്ടി. അന്ന് കുറ്റ്യാടി സിറാജുൽ ഹുദയിലെ ടൗണിലെ പള്ളി ഉണ്ടാക്കിയ കാലത്താണ്, റമദാനായിരുന്നു. ഞാൻ റമദാനിൽ ഒരു ദിവസം അതന്നെ അങ്ങോട്ട് പ്രസംഗിച്ചു. അന്ന് ഇന്നത്തെ പോലെ യൂട്യൂബില്ല, അതുപോലെ സീഡില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അന്നുള്ള ഒരു കേസറ്റാണ്. ആ കേസറ്റ് പിടിച്ച് ആയിരക്കണക്കിന് കേസറ്റ് ലോകമൊട്ടാകെ വിതരണം ചെയ്തു സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ. അങ്ങനെയാണ് ആളുകളുടെ തെറ്റിദ്ധാരണ തിരുത്തിയത്. അതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സാധനം, അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തെ ജനങ്ങൾ വലിയൊരു പാർട്ടീൻ്റെ നേതാവൊക്കെ ആയിട്ടുണ്ടായതാണ്. അദ്ദേഹത്തെ എന്തെല്ലോ ആക്കി മാധ്യമം. അതേപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചും നമ്മുടെ കടവത്തൂരുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചും എന്തെല്ലാമോ എഴുതി പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമം നടത്തി. അത് അത്രത്തോളം വിജയിച്ചിട്ടില്ല. അതേപോലെ ഉസ്താദിനെ സംബന്ധിച്ച് പലപ്പോഴും സുബ്ഹാനല്ലാഹ് സ്ത്രീകൾ ധാരാളം പ്രസവിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആൾക്കാർ പെണ്ണുങ്ങൾ പ്രസവിക്കാനേ പറ്റുള്ളൂ എന്ന് കാന്തപുരം പറഞ്ഞു എന്ന്. ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്ന ഒരു സാധനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പം അവർ പത്രത്തിൽ കയ്യേറിയുന്നു, മറ്റൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് ഞാൻ നാളെ എൻ്റെ രേഖാസഹിതം പറയാം, എന്നാലാണല്ലോ കൂടുതൽ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുക. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. നമ്മൾ നിങ്ങൾക്കാർക്കോ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്ത് ഒരു വലിയ ഒരു മഹല്ല്, വലിയ ഔലിയാക്കളൊക്കെ കിടക്കുന്ന മഖബറയുള്ള ഒരു വലിയ പ്രസിദ്ധമായ പള്ളി, ആ പള്ളിയുടെ ഒരിഞ്ച് ഭൂമി നമ്മളാരെങ്കിലും കയ്യേറും എന്ന് നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സ് പറയുന്നുണ്ടോ? പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടൂല.
അങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഒരു മുസ്ലിം പോയിട്ട് അമുസ്ലിം തന്നെ ചെയ്യോ? ഇനി അഥവാ ഒരുത്തൻ അങ്ങനെ കയ്യേറിയിട്ടുണ്ടെങ്കിൽ സുബ്ഹാനല്ലാ, അങ്ങനെ കയ്യേറാൻ മാത്രം ശക്തിയുള്ള ഒരുത്തൻ ഇവിടെ ആരാ ഉള്ളത്? നമ്മളൊരു വലിയ മഹലിൻ്റെ പള്ളിയുടെ സ്ഥലം കയ്യേറാൻ മാത്രം ശക്തിയുള്ള ഒരുത്തൻ ആരാണ് ഇവിടെ ഉള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പടപൊരുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അല്ലാ ഞാനുണ്ടാവും. നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവും വേണ്ട. നമ്മളെ പള്ളിയുടെ ഒരിഞ്ച് ഭൂമി ഒരാൾ കയ്യേറുകയാണെങ്കിൽ അതിനനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇവിടെ ഇൻഷാ അല്ലാ ഞാനത് നാളെ രേഖസഹിതം പറയാം. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ ഇവിടെ നമ്മളിപ്പോൾ ഈ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലം മുപ്പത് കൊല്ലത്തിൻ്റെ മേലെയായി നമ്മൾ കൈവശം വെച്ച്, ഈ ഷെഡൊക്കെ എത്ര കൊല്ലമായി? ഇവിടെ ആറ് ആറോ അഞ്ചോ ഷെഡുണ്ടായിരുന്നു ഈ സ്ഥലത്ത്, നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങുന്ന സമയത്ത്. അങ്ങനെ മുപ്പത് കൊല്ലത്തിൽ ഏറെയായിട്ട് നമ്മൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇത്. അതേപോലെ ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് കൈവശം വെക്കുന്ന സ്ഥലമാണ് ആ ബിൽഡിംഗ് ഉള്ളത്. അങ്ങനെ ഓരോന്നും നമ്മൾ വില കൊടുത്ത് വാങ്ങിയതല്ലാതെ ഈ സ്ഥലങ്ങളെ കൂട്ടത്തിൽ ഒരു സ്ഥലവും ആരുടേതും കയ്യേറിയത് ഇല്ല.
ഒറിജിനൽ രേഖ കൃത്യമായി പരിശോധിച്ചിട്ടില്ല. വഖഫ് ആരെയാണോ നോക്കാൻ ഏൽപ്പിച്ചത്, എന്തിനു വേണ്ടിയാണോ ചെയ്തിരിക്കുന്നത്, അതേ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കണം എന്നതാണ് നിയമം. അപ്പൊ ആരെങ്കിലും വഖഫായ ഭൂമി വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ആ ഭൂമി വഖഫാണെങ്കിലും അവർക്കത് വിൽക്കാനുള്ള അധികാരമില്ലെങ്കിലും വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കൃത്യമായൊരു വിവരം പുറത്തു വരുമെന്നാണ് നമ്മൾ ആ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നത്.
ഈ സർക്കാർ അതിൽ ഈ ആരെയും കുടിയിറക്കില്ല എന്നൊരു നിലപാട് പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി തന്നെ അത് പറയുകയും ചെയ്തു. അപ്പം ആ, ഇത് രണ്ടും എങ്ങനെയാണ് ഒരു പരസ്പര വിരുദ്ധമാകില്ലേ?
അല്ല, ഇവിടെ സർക്കാർ ഭൂമികളിലും പുറമ്പോക്ക് ഭൂമികളിലും മറ്റും പല സ്ഥലത്തും കയറിക്കൂടിയ ആളുകളെ കൂടിയിറക്കുന്ന നിലപാടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂന്ന്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽ ഹുദാ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്ത് ഇസ്ലാമിയുടേതായതുകൊണ്ട് സ്ഥാപനത്തിനെ തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ? അതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. ഏ മാധ്യമം പത്രങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മുമ്പ് മർക്കസ് കോംപ്ലക്സ് പണയത്തിൽ എന്ന് പറഞ്ഞ് ഭാര്യ ഹെഡിങ് കൊടുത്ത് എന്നിട്ട് കാന്തപുരം ഉസ്താദ് എന്തോ ഏതോ ഒരു സമയത്ത് ആരോ മരിച്ച വിവരം കേട്ടിട്ടോ മറ്റോ കുറച്ച് ക്ഷീണമായിട്ട് മനസ്സ് ക്ഷീണമുള്ള നിലക്കുള്ളൊരു മുഖഭാവമുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, അതും വെച്ചു കൊടുത്തു. അങ്ങനെ ഒരു വലിയ പ്രചരണം നടത്തി മർക്കസിനെ തകർക്കാൻ വേണ്ടി. അന്ന് കുറ്റ്യാടി സിറാജുൽ ഹുദയിലെ ടൗണിലെ പള്ളി ഉണ്ടാക്കിയ കാലത്താണ്, റമദാനായിരുന്നു. ഞാൻ റമദാനിൽ ഒരു ദിവസം അതന്നെ അങ്ങോട്ട് പ്രസംഗിച്ചു. അന്ന് ഇന്നത്തെ പോലെ യൂട്യൂബില്ല, അതുപോലെ സീഡില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അന്നുള്ള ഒരു കേസറ്റാണ്. ആ കേസറ്റ് പിടിച്ച് ആയിരക്കണക്കിന് കേസറ്റ് ലോകമൊട്ടാകെ വിതരണം ചെയ്തു സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ. അങ്ങനെയാണ് ആളുകളുടെ തെറ്റിദ്ധാരണ തിരുത്തിയത്. അതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സാധനം, അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തെ ജനങ്ങൾ വലിയൊരു പാർട്ടീൻ്റെ നേതാവൊക്കെ ആയിട്ടുണ്ടായതാണ്. അദ്ദേഹത്തെ എന്തെല്ലോ ആക്കി മാധ്യമം. അതേപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചും നമ്മുടെ കടവത്തൂറുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചും എന്തെല്ലാമോ എഴുതി പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമം നടത്തി. അത് അത്രത്തോളം വിജയിച്ചിട്ടില്ല. അതേപോലെ ഉസ്താദിനെ സംബന്ധിച്ച് പലപ്പോഴും സുബ്ഹാനല്ലാഹ് സ്ത്രീകൾ ധാരാളം പ്രസവിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആൾക്കാർ പെണ്ണുങ്ങൾ പ്രസവിക്കാനേ പറ്റുള്ളൂ എന്ന് കാന്തപുരം പറഞ്ഞു എന്ന്. ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്ന ഒരു സാധനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പം അവർ പത്രത്തിൽ കയ്യേറിയുന്നു, മറ്റൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് ഞാൻ നാളെ എൻ്റെ രേഖാസഹിതം പറയാം, എന്നാലാണല്ലോ കൂടുതൽ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുക. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. നമ്മൾ നിങ്ങൾക്കാർക്കോ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്ത് ഒരു വലിയ ഒരു മഹല്ല്, വലിയ ഔലിയാക്കളൊക്കെ കിടക്കുന്ന മഖബറയുള്ള ഒരു വലിയ പ്രസിദ്ധമായ പള്ളി, ആ പള്ളിയുടെ ഒരിഞ്ച് ഭൂമി നമ്മളാരെങ്കിലും കയ്യേറും എന്ന് നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സ് പറയുന്നുണ്ടോ? പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടൂല. അങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഒരു മുസ്ലിം പോയിട്ട് അമുസ്ലിം തന്നെ ചെയ്യോ? ഇനി അഥവാ ഒരുത്തൻ അങ്ങനെ കയ്യേറിയിട്ടുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, അങ്ങനെ കയ്യേറാൻ മാത്രം ശക്തിയുള്ള ഒരുത്തൻ ഇവിടെ ആരാ ഉള്ളത്? നമ്മളൊരു വലിയ മഹലിൻ്റെ പള്ളിയുടെ സ്ഥലം കയ്യേറാൻ മാത്രം ശക്തിയുള്ള ഒരുത്തൻ ആരാണ് ഇവിടെ ഉള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പടപൊരുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അല്ലാഹ് ഞാനുണ്ടാവും. നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവും വേണ്ട. നമ്മളെ പള്ളിയുടെ ഒരിഞ്ച് ഭൂമി ഒരാൾ കയ്യേറുകയാണെങ്കിൽ അതിനനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇവിടെ ഇൻഷാ അല്ലാഹ് ഞാനത് നാളെ രേഖസഹിതം പറയാം. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ ഇവിടെ നമ്മളിപ്പോൾ ഈ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലം മുപ്പത് കൊല്ലത്തിൻ്റെ മേലെയായി നമ്മൾ കൈവശം വെച്ച് ഈ ഷെഡൊക്കെ എത്ര കൊല്ലമായി? ഇവിടെ ആറ് ആറോ അഞ്ചോ ഷെഡുണ്ടായിരുന്നു ഈ സ്ഥലത്ത്, നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങുന്ന സമയത്ത്. അങ്ങനെ മുപ്പത് കൊല്ലത്തിൽ ഏറെയായിട്ട് നമ്മൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇത്. അതേപോലെ ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് കൈവശം വെക്കുന്ന സ്ഥലമാണ് ആ ബിൽഡിംഗ് ഉള്ളത്. അങ്ങനെ ഓരോന്നും നമ്മൾ വില കൊടുത്ത് വാങ്ങിയതല്ലാതെ ഈ സ്ഥലങ്ങളെ കൂട്ടത്തിൽ ഒരു സ്ഥലവും ആരുടേതും കയ്യേറിയത് ഇല്ല.